എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ചന്ദനമതി ആകെപ്പാടെ കട്ട കലിപ്പോട് കൂടിയിട്ട് ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും ഒക്കെ ചെന്ന് പറയുന്നുണ്ട്, അമ്മേ ബാ ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ഒറ്റക്കാലെ തപസ് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. എന്റെ മക്കൾ ഇങ്ങോട്ടേക്ക് വരാതെ ഞാൻ ഇവിടുന്ന് ആഹാരമൊന്നും കഴിക്കില്ല എന്ന്. അവസാനം ശ്രുതി പറഞ്ഞു, അമ്മേ വിശപ്പാണേ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ വിശന്നിട്ടാണെങ്കിൽ ഭ്രാന്ത് പിടിക്കും. എനിക്ക് നന്നായിട്ട് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയമ്മേ, അമ്മ വാമേ ഫുഡ് കഴിക്കാന്നൊക്കെ പറയാണ്. പക്ഷെ ചന്ദ്രമതി കൂട്ടാക്കിയില്ല. ചന്ദ്രമതി പറഞ്ഞു, കഴിക്കേണ്ടവർക്കൊക്കെ പോയി കഴിക്കാം, എന്നെ എന്താളും പ്രതീക്ഷിക്കണ്ട, ഞാൻ വരത്തില്ല എന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അകത്തേക്ക് പോയി അങ്ങോട്ട് മുറി കയറി ബെഡിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ ചന്ദ്ര കഴിക്കുന്നില്ല, ഞാനും കഴിക്കുന്നില്ല എന്ന് പറയാം. സച്ചിക്ക് രേവതിക്ക് സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? കാരണം അച്ഛൻ മെഡിസിനൊക്കെ കഴിക്കുന്നതാണ്, അറ്റാക്കൊക്കെ വന്ന ആളല്ലേ. അപ്പം അമ്മ ഫുഡ് കഴിക്കാതിരുന്ന അച്ഛന് ഫുഡ് കഴിക്കത്തില്ല. പിന്നീട് സച്ചിൻ രേവതിക്ക് ആകുന്ന പോയി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛൻ വന്ന് ഫുഡ് കഴിക്കുക, അച്ഛൻ ഫുഡ് കഴിക്കാതിരിക്കരുത്, ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് മെഡിസിനെ കഴിക്കേണ്ടല്ലേ, വേണ്ട, മെഡിസിൻ കഴിക്കാതെ ഞാൻ മരിച്ചു പോണേ, അങ്ങോട്ട് പൊയ്ക്കോട്ടെ. ചന്ദ്ര കഴിക്കാൻ വരുന്നില്ലല്ലോ, അവളുടെ ആ വാശിയല്ലേ പ്രധാനം, അങ്ങനെയാണെങ്കിൽ എനിക്കും വാശിയുണ്ട്, ഞാനും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ ഇരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആകെപ്പാടെ ടെൻഷനായിപ്പോയി സച്ചിക്കും രേവതിക്കും. ഈ സമയം സമനില പോലെ സുധി ഓടി നടക്കുവാണ്. സുധിക്ക് വിശന്നിട്ട് കണ്ണ് കാണത്തില്ല. സുധി വന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ബാമേ, ഫുഡിനോട് ദേഷ്യം കാണിക്കല്ലമ്മേ, ഇതേ എന്ത് ചെയ്തിട്ടാ എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടമ്മേന്ന് പറയണം, നിനക്ക് വേണേ പോയി കഴിക്കാൻ പറയണം. അവസാനം ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ശ്രുതി ബാ നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയാം. ഫുഡ് കഴിക്കാനാ ഞാനാ? നല്ല കഥേ. അതെ, ശ്രുതിയുടെ സ്വന്തം അമ്മയല്ലേ ഇരിക്കണേ, അമ്മ ഫുഡ് കഴിക്കാതിരിക്കുമ്പോ ശ്രുതിക്ക് എങ്ങനെ ഇറങ്ങുന്നു ഫുഡ്? എനിക്ക് പോലും ഇതേ ആന്റി കഴിക്കാതിരിക്കുമ്പോഴത്തേനും സങ്കടം വരും, എനിക്ക് കഴിക്കാൻ പറ്റില്ല, പിന്നെ ശ്രുതിക്ക് എങ്ങനെ കഴിക്കാൻ പറ്റണമെന്ന് ചോദിക്കുവാണ്. ഒന്നുമില്ലേലും ഇത്രയെങ്കിലും അമ്മയോട് സ്നേഹം ഉണ്ടെങ്കിൽ ശ്രുതി ഫുഡ് കഴിക്കില്ലെന്ന് പറയണം. അത് കേട്ട് ശ്രുതി പറഞ്ഞു, അല്ല നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ കഴിക്കില്ലായിരുന്നോ? ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നിനക്ക് വിഷമം വരത്തില്ലേന്ന് ചോദിക്കണം. അതോ ഇപ്പൊ അമ്മ കഴിക്കാതിരിക്കും മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കാം. ഇതൊക്കെ ശ്രുതിയുടെ ഒരു നമ്പറാന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയില്ലോ. കാരണം തന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കരുത് ചന്ദ്രമതി, അതിനു വേണ്ടിയിട്ടൊരു നമ്പറിട്ട് ചന്ദ്രമതിയെ ചേർത്ത് പിടിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാകുമെന്ന് ഓർത്തിട്ട്. പക്ഷേങ്കിൽ ശ്രുതിക്ക് ഈ ബോധം ഉണ്ടായില്ല. തനിക്കും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ മുറിയിലേക്ക് പോയിട്ട് ആ ബെഡിനരികെ പോയിരിക്കുകയാണ് ശ്രുതി. ഈ സമയത്ത് ചന്ദ്രമതിക്ക് സന്തോഷമായി, തനിക്ക് കൂടെ കൂടാനായിട്ട് ഒരാളും കൂടെ എങ്കിലും വന്നല്ലോ, തന്റെ മരുമോൾ ഒരുത്തിയെങ്കിലും തന്നോടൊപ്പം ഉണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയം രവീന്ദ്രൻ അടുത്ത് വന്ന് സച്ചി പറഞ്ഞു, അതെ അച്ഛാ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, അവൻ ഇങ്ങോട്ട് വന്നോളൂ, ശ്രീകാന്ത് വന്നോളൂ എന്ന് പറയാ. ഞാൻ അവനെ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രവീന്ദ്രൻ ചോദിച്ചു, സത്യമാണോ പറയണേ? അതേന്ന് പറയണേ. അതിന് അവന് അവളുടെ വീട്ടിലൊന്നുമല്ല, ശ്രുതി വർഷയുടെ വീട്ടിലൊന്നുമല്ല താമസിക്കുന്നേ. അവൻ കഴിയുന്ന എവിടെയാണെന്നറിയോ? ആ റെസ്റ്റോറൻറ്റിൽ തന്നെ. അവിടെ ആൾക്കാർക്ക് താമസിക്കാനുള്ള റൂമുണ്ട്, ആ റൂമിനകത്ത് അവൻ താമസിക്കണെന്ന് പറയണ. അത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, പാവം എൻ്റെ മോന് ഇവിടെ എങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്ന, അവനവിടെ കുടിസ് മുറിക്കകത്ത് പോയി കിടക്കുക, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കേണ്ട ചന്ദ്രേ, നീ ഒന്ന് സമാധാനം താ, നീ ഫുഡോ കഴിക്കുന്നില്ല, മനുഷ്യനെ സമാധാനം കൂടെ കളയില്ലെന്ന് പറയണം. പിന്നീട് സച്ചിയോട് പറഞ്ഞു, അവൻ വരുവോടാന്ന് ചോദിക്കണം. അവൻ വരും കണ്ടു. അപ്പൊ വർഷോ വർഷേനും കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വർഷേനും കൂട്ടിക്കൊണ്ട് വരും. അവർ നമ്മളെ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്ത് അതെ ഇങ്ങോട്ടേക്ക് വരും, അതിന് ഫുഡ് കഴിക്കാതിരിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഇളക്കമുണ്ടായില്ല. അവസാനം ചന്ദ്രമതി ഒറ്റക്കാലെ താമസം തുടർന്ന് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഞാനിപ്പൊ തന്നെ വരാന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, നീ അങ്ങോട്ടേക്ക് പോവാ, ഞാൻ പുറത്തു വരെ പോവാ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. രേവതിക്കാണെങ്കിൽ ആകെപ്പാടെ സങ്കടമായിപ്പോയി, ആരും ഫുഡ് കഴിക്കുന്നില്ലോ. പിന്നെ രേവതി എന്ത് ചെയ്യണം, ഡൈനിങ് ടേബിളുള്ളതെല്ലാം മൂടി വെച്ചിട്ട് രേവതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് വർഷം ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു സീരിയലിന് വേണ്ടി ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങ് ഡബ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് സൗണ്ട് എഞ്ചിനീയറിന് ചോദിച്ചു, എന്ത് കഥയാ എൻ്റെ സാറേ ഇത്? ഓ, ഈ കഥ കേട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് ഇളകുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എന്ത് ചെയ്യാനാ, കഥയായി പോയില്ലേ, അവരെഴുതുന്ന പോലെയല്ലേ നമുക്ക് ഓരോന്ന് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അത് വർഷയ്ക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്, ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറയണം. ആ ഇത്ര പെട്ടെന്ന് വന്നോ എന്നും പറഞ്ഞു വർഷ ഡൈനിങ് ടേബിളിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ശ്രീകാന്ത് ഇരിക്കുന്നുണ്ട്. അവിടെ ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷം ഇങ്ങനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതിന് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തോളൂ, ഷെഫിനെ ഓർഡർ ചെയ്തില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ആ ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഷെഫിനെ ഓർഡർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. ഞാനിങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ ആ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ വിളിച്ച് ഓർഡർ കൊടുത്തതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം ഒന്ന് ചമ്മി. പക്ഷെ വർഷം അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വർഷം പറഞ്ഞു, പിന്നെ അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയണം. പിന്നെയോ? അല്ല അത് പിന്നെ ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പം ഞാൻ വന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷം പറഞ്ഞു, അതിന് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് ഫുഡൊക്കെ എടുത്ത് സെർവ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് വർഷം ചോദിച്ചു, അല്ല ഷെഫ് എന്തിയാ വിളമ്പിയും കൊടുക്കുവോ വന്നിട്ടെന്ന് ചോദിക്കുകയാണ്. ഫുഡ് ഡെലിവ ഓർഡർ കൊടുക്കുന്നു, അല്ല ഫുഡ് ഓർഡർ ചെയ്യുമ്പം അത് ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ അത് വിളമ്പിയും കൊടുക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഭാര്യയായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വർഷയ്ക്കൊരു ചെറിയ ചിരിയൊക്കെ വന്നു. പക്ഷെ വർഷം അനങ്ങിയില്ല. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എന്നെ കാണാനായിട്ട് സച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, സച്ചേട്ടൻ വന്നിട്ട് വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. അവിടെ അച്ഛനും അമ്മയ്ക്കും ആ പാടെ വിഷമത്തിലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷം പറഞ്ഞു, ഓഹോ, അപ്പം സച്ചേട്ടൻ വന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചില്ലേ? എൻ്റെ അടുത്ത് രേവതി അടുത്തും വന്നിട്ടുണ്ടായിരുന്നു.
രേവതി അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയാം. എന്ത് കാര്യം പറഞ്ഞെന്ന്? വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞ രേവതി അടുത്ത് ഭാഗത്ത് ന്യായമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനപ്പം ചോദിക്കണ്ടായിരുന്നു സംഭവം എന്താ നടന്നേന്നുള്ള. രേവതി അടുത്ത് ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഞാൻ അപ്പോഴങ്ങനെയും ചെയ്തില്ല, അതെന്റെ തെറ്റാ. രേവതി അടുത്ത് പറഞ്ഞാലും ശരിയായിട്ടുള്ള കാര്യമുണ്ട്. കാരണം ഏടത്തി മാപ്പ് പറഞ്ഞു എന്നോട്. പക്ഷെ ഞാൻ പറഞ്ഞു ഏടത്തിയല്ല മാപ്പ് പറഞ്ഞേ, തെറ്റ് ചെയ്ത് സച്ചേട്ടനല്ലേ, സച്ചിയേട്ടൻ വേണ്ട മാപ്പ് പറയാനായിട്ട്. പക്ഷെ സച്ചിയേട്ടൻ മാപ്പ് പറഞ്ഞില്ലോ എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞ് രേവതി അടുത്തേക്ക് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ടായിരിക്കും ചേച്ചി വന്ന് മാപ്പ് പറഞ്ഞെന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല വർഷയുടെ തീരുമാനം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വർഷ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുക്കാം, സമയമുണ്ടല്ലോ എന്ന് പറയണം. പിന്നീട് വർഷ ഒരു പ്ലേറ്റ് എടുത്തോണ്ട് പോയിട്ട് ശ്രീകാന്തിനോട് ഫുഡ് എടുക്കണം. എനിക്ക് വേണ്ടാന്ന് പറയും. എനിക്കറിയാം ശ്രീകാന്ത് ഫുഡൊന്നും കഴിച്ചിട്ടില്ലാന്ന്, മര്യാദയ്ക്ക് കഴിക്കാൻ പറയണേ. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടെ സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. വർഷയ്ക്കറിയാം അവർ തമ്മിലുള്ള പിണക്കം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ കുറച്ച് സമയം മാത്രമേ കാണത്തുള്ളൂ. കാരണം അതേ സമയം രണ്ടുപേർക്കും പിണങ്ങിയിരിക്കാൻ പറ്റില്ലെന്ന് രണ്ടുപേരുടെ മനസ്സിൽ ഇഷ്ടമുള്ളതുകൊണ്ട്. ഈ സമയത്ത് വിശന്നാകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ സുധി നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് രേവതിയിലൂടെ വന്നേ. രേവതിയെ കണ്ട് സുധി പറഞ്ഞു, എനിക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് തരാൻ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ എന്തിനാ എടുത്തോണ്ട് തരണം, വെള്ളമല്ല ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത്, വേണേ പോയി എടുത്തു കുടിക്കാൻ പറയാണ്. ഉം ഓ ഇത്ര വെള്ളം ചോദിച്ചാൽ പോലും എല്ലാവർക്കും തരാൻ എന്ത് മടിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി പോയി കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ട്, വെള്ളം കുടിച്ച് എനിക്ക് വയറ് നിറച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നീ നിന്റെ അമ്മയോട് പോയി പറയാൻ പറയണം. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് ഫുഡ് കഴിക്കാണ്ട്, പിന്നെ നീ എന്തിനാ പട്ടിണി ഇരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ഈ സമയം ശ്രുതി പറഞ്ഞു, നാണമില്ലോ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട് ഈ കുഞ്ഞു കുട്ടികളെ പോലെ. അതെ ഒരു ദിവസം പിന്നെ ഇച്ചിരി പട്ടിണി ഇരുന്നോർത്തൊരു കുഴപ്പമൊന്നും സംഭവിക്കാനില്ല, വിശന്നിരുന്നോർത്തോണ്ട് ആരും ചത്തു പോകുന്നില്ല. അല്ല അത് പിന്നെ വിശന്നിരുന്നിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോണ്ടെന്ന് പറയണ. ആണോ, തൽക്കാലത്തേക്ക് ഇച്ചിരി അസിഡിറ്റി അൾസറൊക്കെ ഉണ്ടാകുന്ന നല്ലതാ. ഇപ്പൊ എന്താണെങ്കിലും പോയി ഫുഡ് കഴിക്കണ്ട, ഇവിടെ ആന്റി വിശന്നിരിക്കുന്ന കണ്ടില്ലെന്ന് ചോദിക്കുകയാണ്. ശ്രുതിക്ക് ആപ്പാ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ രേവതിയോട് ചോദിച്ചു, അല്ല മോളെ സച്ചി എന്തിയെന്ന് ചോദിക്കുകയാണ്. സച്ചിയേട്ടൻ പുറത്തു പോയേക്കോന്ന് പറയണ. ശ്രുതി പറഞ്ഞു, ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റില്ലാത്തോണ്ട് അവനാണ്ടെ പുറത്ത് കഴിക്കാനായിട്ട് പോയേക്കോന്ന് പറയണ. ഇതോടൊപ്പം രവീന്ദ്രൻ പറഞ്ഞു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയില്ലെന്ന് പറയാ. ഞാൻ അനാവശ്യമായിട്ട് എന്താ വെച്ചാ പറഞ്ഞേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് നല്ല ബിരിയാണിയുടെ മണം, നല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ടെന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, വിശന്നിരിക്കുന്നോണ്ട് നിനക്ക് തോന്നുന്നാന്ന് പറയണ. അപ്പോഴേക്കുമാണ് സച്ചി ഒരു പാത്രം നിറയെ ബിരിയാണി കറികളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. പെട്ടെന്ന് രേവതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ടാ എന്ന് ചോദിക്കണം. അപ്പൊ ശ്രുതി പറഞ്ഞു, ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ എന്ന് പറയണം. ബിരിയാണിയാന്ന് തോന്നുന്നു, കടയിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചാന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, രേവതി ഇത് പ്രസാദമാന്ന് പറയണം. പ്രസാദമോ? അതെ, പ്രസാദം എങ്ങനെ ബിരിയാണി ആവുന്നേ എന്ന് ചോദിക്കണം. ആ ഇത് ബിരിയാണി പ്രസാദമാന്ന് പറയണം. ആ സച്ചിയേട്ടൻ ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ലേ നിൽക്കും. കടയിൽ നിന്നോ? ഞാനോ? ഇത് പ്രസാദമാ. പ്രസാദം എങ്ങനെയാ ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്നേ, കടയിൽ നിന്ന് കിട്ടുവോ എന്ന് ചോദിക്കും. നമ്മൾ ഭഗവാന് നേദിക്കുന്ന പോലെ തന്നെ ഒരു പ്രസാദമാണ് ഇതെന്ന് പറയണേ. ഏ ഇതൊന്നും രേവതിക്ക് അവിടെ മനസ്സിലായില്ല.
പിന്നീട് രേവതി സച്ചി സച്ചി വിളിച്ചു, അല്ല സച്ചിയാണ് നാ മനുഷ്യനെ കളിയാക്കണം, ഞാനിവിടെ ഇമാതിരി ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉച്ചക്കത്തിന് ഉണ്ടാക്കി വെച്ചിട്ട് സച്ചിയാണ് ഇതെല്ലാം വാങ്ങിച്ചോണ്ട് വന്നേ. ഞാൻ പറഞ്ഞല്ലോ പ്രസാദമാന്ന് പറഞ്ഞല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി കയറ്റി വെക്കും, വൈകുന്നേരം നമുക്കത് കഴിക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ പ്രസാദം കഴിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി ഒരു അന്താളിപ്പോടുകൂടി രേവതിനെ നോക്കുവാണ്. കാരണം ഇവരെല്ലാം ഇന്ന് ബിരിയാണി കഴിക്കും, താനൊക്കെ പട്ടിണി ഇരിക്കുമെന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നത്. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ ആ ഇലയിട് എന്നൊക്കെ പറഞ്ഞ് ഇലയിട്ട് അങ്ങനെ ഡൈനിങ് ടേബിളിലേക്ക് ഫുഡ് വെച്ചിട്ട് ഇലയ്ക്കകത്ത് നിറയെ ബിരിയാണി എല്ലാം വിളമ്പുവാണ്. എല്ലാവർക്കും ഉള്ള നേരത്തെ അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചോദിച്ചു, ഏ ഇത്രയും ബിരിയാണി നമുക്ക് കഴിക്കാനോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, അതെ എൻ്റെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരാൾക്ക് എന്തേലും ഫുഡ് കൊടുത്തിട്ട് വേണം കഴിക്കാൻ, അത് നല്ലൊരു പുണ്യകാരി വന്ന് അങ്ങനെ ചെയ്യുന്ന നല്ല മനസ്സിൻ്റെ ഉടമകൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞൊരു പുണ്യപ്രവൃത്തിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ടിരുന്ന് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ രുചി കൂടത്തുള്ളൂ എന്ന് പറയണം, നമുക്ക് എല്ലാവർക്കും കൂടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം സുധി ഒരു നിമിഷം ഞെട്ടിപ്പോയി. സത്യമാണ്ടാ സച്ചി പറയണേ, എല്ലാവർക്കും ഉള്ളതാണ് നിൽക്കും. പിന്നല്ലാതെ അയ്യോ അന്നാ ഞാൻ പോയി അമ്മേനെയും ശ്രുതിനെയൊക്കെ വിളിക്കാതെ പറഞ്ഞ് അകത്തേക്ക് കയറി ഓടുവാണ്. ഈ സമയം സച്ചി രേവതിനെ ഒന്ന് നോക്കി ചിരിക്കുവാണ്. രേവതിക്കൊന്നും മനസ്സിലായില്ല അതിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതുപോലെ തന്നെ ഇഷിതയുടെ മഹേഷിന്റെ അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലുണ്ട്. ആ ചാനലിനകത്തോട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ചാനൽ കയറി കാണുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും അതിനകത്ത് ഇട്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അതും കൂടെ കയറി കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.